എല്ലാവർക്കും നമസ്കാരം, ശരത് സാറാണ്. എക്സാമിന് പോകുന്നതിന് മുമ്പായിട്ട് ഇൻ്റഗ്രേഷനിൽ നിന്ന് പ്രതീക്ഷിക്കാൻ സാധ്യതയുള്ള വളരെ സിമ്പിളായിട്ടുള്ളതും പക്ഷെ വളരെ പവർഫുൾ ആയിട്ടുള്ളതുമായ ഒരു മൂന്നാലഞ്ച് ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് പരീക്ഷയ്ക്ക് പോകാം അല്ലേ? സോ അപ്പോൾ പെട്ടെന്ന് നോക്കിക്കോ. ആദ്യത്തെ question integral x square into 1 minus 1 by x square dx. ആദ്യം എന്ത് ചെയ്യുക? എക്സ് സ്ക്വയർ ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യുക. X square minus x square ഉള്ളിലേക്ക് വരുമ്പോൾ x square by x square വരും അല്ലേ? dx. X square x സ്ക്വയറും ക്യാൻസൽ ആവുമല്ലോ. Integral x square minus 1 dx എന്ന് വരും. എക്സ് സ്ക്വയറിൻ്റെ ഇൻ്റഗ്രൽ എന്താണ്? എക്സ് ക്യൂബ് ബൈ 3. വണ്ണിൻ്റെ ഇൻ്റഗ്രൽ എക്സ് പ്ലസ് സി വരും ആൻസർ. ഓക്കെ, ഇൻ്റഗ്രേഷൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചതാണ്. ഇതൊക്കെ സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് പെട്ടെന്ന് നമ്മളൊന്ന് അവസാന ഘട്ടത്തിൽ ഒന്ന് ചെയ്ത് നോക്കുകയാണ്, ഒന്ന് നോക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് മാത്രം. നമ്മൾ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു 5 മിനിറ്റിനുള്ളിൽ ഒരു 5 ക്വസ്റ്റ്യൻ പെട്ടെന്ന് നിങ്ങൾക്ക് കണ്ടു തീർക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ സാധാരണ പരീക്ഷയ്ക്ക് കാണുന്ന ക്വസ്റ്റ്യൻ ആണ്. Integral a x square plus b x plus c dx. Integrate ചെയ്യുമ്പോൾ എന്ത് വരും? എ ഇൻറ്റു എക്സ് സ്ക്വയറിൻ്റെ integral x cube by 3, b into എക്സിൻ്റെ integral x square by 2, c constant ആണ്, ഇൻ്റഗ്രൽ സി എക്സ്. സി ഉപയോഗിച്ചത് കൊണ്ട് കോൺസ്റ്റന്റ് നമുക്ക് എന്ത് കൊടുക്കാം? സി വൺ എന്ന് കൊടുക്കാം. ഓക്കെ, 1 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത integral root x minus 1 by root എക്സിൻ്റെ whole square dx. Integral root x minus 1 by root എക്സിൻ്റെ ഹോൾ സ്ക്വയർ dx. ഇതാണ് നമ്മുടെ ചോദ്യം. ആദ്യമേ തന്നെ നേരെ കയറി ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പോകരുത്. നമ്മൾ എന്ത് ചെയ്യുക? A minus b whole square വെച്ചുകൊണ്ട് ഒന്ന് എക്സ്പാൻഡ് ചെയ്യുക. അപ്പോൾ എന്ത് വരും? എ സ്ക്വയർ റൂട്ട് എക്സിൻ്റെ square x minus 2 a b, 2 into root x into 1 by root x എന്ത് വരും? 2 വരും. Plus b square 1 by root എക്സിൻ്റെ സ്ക്വയർ 1 ബൈ എക്സ്. പിടികിട്ടിയോ? എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ റൂട്ട് എക്സിൻ്റെ സ്ക്വയർ, 2 a b എന്ന് പറഞ്ഞാൽ 2 into root x into 1 by root x, b square എന്ന് പറഞ്ഞാൽ 1 ബൈ റൂട്ട് എക്സിൻ്റെ square. Root x root x cancel ആവും. റൂട്ട് എക്സിൻ്റെ square x minus 2 1 by root എക്സിൻ്റെ സ്ക്വയർ 1 ബൈ എക്സ്. ക്ലിയർ അല്ലേ? dx. എക്സിൻ്റെ integral x square by 2, ടുവിൻ്റെ integral 2 x, 1 by എക്സിൻ്റെ integral log x plus c. Clear ആണെന്ന് വിചാരിക്കുന്നു. 1 ബൈ എക്സിൻ്റെ ഇൻ്റഗ്രൽ എന്താണ്? Log x. ഇതാണ് ഇതിൻ്റെ ആൻസർ വരിക. ഓക്കെ, പക്ക ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇത് റിപ്പീറ്റ് ചെയ്ത് വന്ന ക്വസ്റ്റ്യൻ ആണ്. അടുത്ത question integral x cube minus x square plus x minus 1 by x minus 1 dx. എങ്ങനെയാണ് ഇത് ഇൻ്റഗ്രേറ്റ് ചെയ്യുക?
ഒന്നാലോചിച്ചാൽ ഒരു ട്രിക്ക് കിട്ടും. എന്താണ് ആ ട്രിക്ക്? ആദ്യത്തെ രണ്ട് ടേംസിൽ നിങ്ങളുടെ എക്സ് സ്ക്വയർ പുറത്തെടുക്കുക. X square into x minus one plus x minus one by x minus one dx എന്ന് വരും. ശരിയല്ലേ? ഇപ്പം ന്യൂമറേറ്റർ ഈ രണ്ട് ടേംസിൽ നിന്നും ആ എക്സ് മൈനസ് വണ്ണിങ് പുറത്തെടുത്തോ. എക്സ് മൈനസ് വണ്ണ് പുറത്ത് വരുമ്പോൾ ബാക്കി എക്സ് സ്ക്വയർ പ്ലസ് വണ്ണ് വരും by x minus one dx. ശരിയല്ലേ? ന്യൂമറേറ്ററിൽ നിന്ന് രണ്ട് ടേംസിൽ നിന്നും എക്സ് മൈനസ് വണ്ണ് പുറത്തെടുക്കുമ്പോൾ ബാക്കി x square plus one by x minus one dx. X minus one cancel ആവും. എക്സ് സ്ക്വയറിനെ ഇൻ്റഗ്രേറ്റ് ചെയ്താൽ എക്സ് ക്യൂബ് ബൈ ത്രീ, വണ്ണിനെ ഇൻ്റഗ്രേറ്റ് ചെയ്താൽ എക്സ് പ്ലസ് സി. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണേ. അടുത്ത question, integral sec square x by cosec square x dx. Sec square എക്സിനെ നമുക്ക് എങ്ങനെ എഴുതാം? One by cos square x എന്ന് എഴുതാം. കൊസീക് സ്ക്വയർ എക്സിനെ എങ്ങനെ എഴുതാം? One by sine square x എന്ന് എഴുതാം. ശരിയല്ലേ? തിരിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് വരും? സൈൻ സ്ക്വയർ എക്സ് മുകളിൽ പോവും, divided by cos square x dx. Sine square x by cos square x ആരാ? Tan square x dx. Tan square x വന്നാൽ ഉടനെ എങ്ങനെ മാറ്റിക്കോണം? Sec square x minus one എന്ന് മാറ്റിക്കോണം. നമ്മൾ പഠിച്ചിട്ടുണ്ട് sec square x minus tan square x one ആണ്. അവിടുന്ന് ടാൻ സ്ക്വയർ എക്സ് എന്താണ് സംഗതി? Sec square x minus one ആണ്. ഇനി നമുക്ക് പെട്ടെന്ന് ഇൻ്റഗ്രേറ്റ് ചെയ്യാം. ടാൻ എക്സിൻ്റെ ഡെറിവേറ്റീവ് ആണ് സെക് സ്ക്വയർ എക്സ്, എക്സിൻ്റെ ഡെറിവേറ്റീവ് ആണ് one plus c. Tan x minus x plus c. Okay, so വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്ത ബോണസ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ കൂടെ, 5 ക്വസ്റ്റ്യൻ ചെയ്തു. ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു MCQ ഒരു സെക്കൻഡ് കൊണ്ട് ആൻസർ ചെയ്യാം. ആൻറ്റി ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ ഇൻ്റഗ്രൽ. അപ്പോൾ ഇതിൻ്റെ ഇൻ്റഗ്രലാണ് ചോദ്യം. റൂട്ട് എക്സിൻ്റെ integral 2/3 x raise to 3/2. ശരിയല്ലേ? അപ്പോൾ തന്നെ നമ്മുടെ ഫസ്റ്റ് ഓപ്ഷൻ പോയി, ഫോർത്ത് ഓപ്ഷൻ പോയി. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. വൺ ബൈ റൂട്ട് എക്സിൻ്റെ ഇൻ്റഗ്രൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. Integral f dash x by root f of x ആണെങ്കിൽ ഡിനോമിനേറ്ററിൻ്റെ ഡെറിവേറ്റീവ് ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിന് റൂട്ടും ഉണ്ടെങ്കിൽ 2 ടൈംസ് ഡിനോമിനേറ്റർ ആണ് ആൻസർ വരിക. സോ ഇവിടെ റൂട്ടിനുള്ളിൽ എക്സ്, എക്സിൻ്റെ ഡെറിവേറ്റീവ് 1 മുകളിലുണ്ട്. Answer 2 times denominator plus c. Root എക്സിനെ നമുക്ക് വേണമെങ്കിൽ എങ്ങനെ എഴുതാം? എക്സ് റൈസ് ടു ഹാഫ് എന്ന് എഴുതാം അല്ലേ? Square root of any number can be written as that number raise to half. ഇപ്പോൾ 2/3 x raise to 3/2 plus 2 into x raise to 1/2 plus c ആണ് ഇതിൻ്റെ ആൻറ്റി ഡെറിവേറ്റീവ് അഥവാ ഇൻറ്റഗ്രൽ. അപ്പോൾ option C 2/3 x raise to 3/2 plus 2 into x raise to 1/2 plus c. Clear ആണെന്ന് വിചാരിക്കുന്നു. അപ്പം എക്സാം നല്ല അടിപൊളിയായിട്ട് എഴുതുക. ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ക്വസ്റ്റ്യൻസും പരമാവധി കൺസെപ്റ്റ്സും പരമാവധി മാരത്തോൺ സെഷൻസും എല്ലാം നമ്മൾ ചെയ്തു തന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് എക്സാമിന് പെർഫോം ചെയ്യുക. All the best my dear students.